ക്രൈംബ്രാഞ്ച് എസ് പിയായി പ്രൊമോഷനായി പോകുന്ന ജില്ലാ അഡീഷണൽ എസ് പിയും എസ് പി സി ജില്ലാ നോഡൽ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർക്ക് യാത്രയയപ്പ് നൽകി. പടന്നക്കാട് ബേക്കൽ ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യാത്രയയപ്പ് ചടങ്ങ് നടന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Crime branch S പിയായി പ്രൊമോഷനായി പോകുന്ന ജില്ലാ അഡീഷണൽ എസ് പിയും എസ് പി സി ജില്ലാ നോഡൽ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർക്ക് യാത്രയയപ്പ് നൽകി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ മധുസൂദനൻ ടി വി ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ താഴ്ന്ന പടിയിൽ നിന്നും ഞാനും അദ്ദേഹമായിരുന്നു. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്തെത്തി. ഇദ്ദേഹം സാറാണെങ്കിൽ പോലീസിൻ്റെ തലപ്പത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിന് തൊട്ടടുത്തുള്ള ആ, ഒരു പടി വിട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഉദുമ സ്കൂളിനടുത്ത് തന്നെയുള്ള ഒരു ട്യൂഷൻ സെൻ്ററിൽ അന്ന് അഞ്ഞൂറ് രൂപ ശമ്പളത്തിലാണ്. അത്രയും താഴ്ന്ന പടിയിലാണ്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സാറ് ഈ ചില സമയത്ത് ഈ ചരട് പിടിച്ചിട്ട് പോകുന്നതാണ്.
കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസേഴ്സും ഡ്രിൽ ഇൻസ്ട്രക്ടർമാരും ചേർന്ന് തയ്യാറാക്കിയ മൊമന്റോയും സ്നേഹാദരവും സിവിൽ പോലീസ് ഓഫീസർ അമൽദേവ് കാർമേൽ ഹരികൃഷ്ണൻ മാസ്റ്ററും വരച്ച ഛായാചിത്രവും ചടങ്ങിൽ വെച്ച് കൈമാറി. കാഞ്ഞങ്ങാട് sub inspector Madhusoodanan, S P C ജില്ലാ core committee convener Gopikrishnan C, Kasaragod police സഹകരണ സംഘം president T Girish Babu, headmaster Ashokan master, S P C resource അംഗം നിർമ്മൽ കുമാർ master, A S I P K Anandakrishnan എന്നിവർ സംസാരിച്ചു. S P C assistant officer P Thampan സ്വാഗതവും പ്രൊജക്ട് അസിസ്റ്റന്റ് ശ്യാം കൃഷ്ണ നന്ദിയും പറഞ്ഞു. News bureau, Padannakkad.